നമ്മളെ ഷമീർ ടീച്ചറെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോമ്പ് തുറന്ന് കഴിഞ്ഞു. രാജാണ്ണൽ അങ്ങനെ നോമ്പ് തുറന്ന്. നമ്മളെ യദുമാഷ് പാവം ഇന്ന് രാവിലെ മുതലേ ഭയങ്കര പട്ടിണി കിടന്നിട്ട്, അതായത് കൃത്യമായ രീതിയിൽ നോമ്പ് നോറ്റൊരു മാഷാന്ന്.
നല്ല അനുഭവമാണ് ഈ സ്കൂളിൽ നിന്നുണ്ടായത്.
ഹായ്.
ഹായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്ബ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഹായ്. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ആഷ്ലിന്റെ സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് യാത്രയയപ്പ്, അതുപോലെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മികച്ചൊരു കൂട്ടായ്മയുടെ ഒരു എന്നാ നേർചിത്രം എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
ടാറ്റാ.
നമ്മളെല്ലാവരും ഡോക്ടർ, എഞ്ചിനീയർ ആകണമെന്നുള്ളതായിരിക്കാം നമ്മുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത്. അവർ എന്ത് തൊഴിൽ വേണ്ടി എടുത്തോട്ടെ, അത്ര വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകർ ഒക്കെ തന്നെ തന്നിട്ടുള്ള ഏറ്റവും ഫസ്റ്റ് നമ്മൾ മാതൃകയാക്കേണ്ട നമ്മുടെ മാതൃവിദ്യാലയത്തിൽ നിന്നുള്ള കിട്ടുന്ന വിദ്യാഭ്യാസം.
അതുപോലെ തന്നെ PTA president Rajesh, അതുപോലെ തന്നെ മദർ PTA president Anju, അതുപോലെ തന്നെ മറ്റ് എല്ലാ PTA അംഗങ്ങളും രക്ഷകർത്താക്കളെ, കുട്ടികളെ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ എല്ലാവരും മാറി മാറി വലിയ വേറെ വേറെ സ്കൂളിലേക്ക് പോകുമ്പോൾ വേറെ വേറെ കുട്ടികൾ, സുഹൃത്തുക്കളാണ് ഉണ്ടാവുക.
വാർഡ് മെമ്പർ മിനിയേച്ചി, കുട്ടികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, ഇവിടുന്ന് അഞ്ചാം ക്ലാസ് വരെ വിട്ടുപോകുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നമ്മുടെ സ്കൂളിൽ അഞ്ചാം തരത്തിലെ കുട്ടികൾക്കുള്ള ഒരു യാത്രയയപ്പ് പരിപാടി എല്ലാ വർഷവും നടക്കാറുണ്ട്. ഈ വർഷം ഈ നോമ്പ് കാലം മാർച്ച് മാസം മുഴുവൻ ആയതുകൊണ്ട് വാർഷികം നേരത്തെയാക്കി. അപ്പോൾ യാത്രയയപ്പ് എങ്ങനെ നടത്തണമെന്നതിൻ്റെ ആലോചന വന്നപ്പോഴാണ് അതൊരു ഇഫ്താർ വിരുന്നെന്ന രീതിയിൽ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് യാത്രയയപ്പോട് ഉൾപ്പെടുത്തി നടത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ രീതിയിൽ വളരെ ഭംഗിയായി ഇന്നലെ വലിയ ഒരു കൂട്ടായ്മയാണ് അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. കാരണം 100-120 കുട്ടികളടക്കം രക്ഷകർത്താക്കൾ ഉൾപ്പെടെ അതിൽ പങ്കാളികളായി. അതിൽ വേണ്ട സാമഗ്രികളൊക്കെ കൊണ്ടുവന്നത് രക്ഷിതാക്കൾ തന്നെയാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അതുപോലെ കുറച്ച് മുമ്പേ എല്ലാ അധ്യാപകർക്കും ഇങ്ങനെ ഫോട്ടോ അടക്കം തയ്യാറാക്കി ഫാത്തിമ ബിൻ റിയാസ് ഇപ്പോൾ ഗൾഫിലാണുള്ളത്. അപ്പോൾ അത് പ്രത്യേക ഏർപ്പാടാക്കിയിട്ട് സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും തന്നിട്ടുണ്ട്. ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് മൂല്യമുള്ള വേർഡിങ്സ് കോട്ട് ചെയ്തുകൊണ്ട് ഒരു ഓർമ്മിക്കത്തക്ക രീതിയിലുള്ള ഒരു മൊമെന്റോ എന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. വീണ്ടും ഇവിടെ ഒരു മൊമെന്റോ തയ്യാറാക്കി തന്നിട്ടുണ്ട്.
അപ്പൊ നല്ല മക്കളായി വളരണം അല്ലേ? നിങ്ങളെ മാതാപിതാക്കളൊക്കെ എന്തിനാ നിങ്ങളിങ്ങനെ വിദ്യാലയത്തിലേക്കൊക്കെ ഒരുക്കി രാവിലെ പറഞ്ഞയക്കുന്നത്? മോശം കുട്ടികളാകാൻ വേണ്ടിയല്ലേ? ആണോ? അല്ല, നല്ല കുട്ടികളാകാൻ വേണ്ടി, നല്ല മിടുക്കരായി വളരാൻ വേണ്ടി അല്ലേ? നല്ല കുട്ടികളാവണം. നേരത്തെ ഹെഡ്മാഷ് സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിനും നാടിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മക്കളായി വളരണം അല്ലേ?
അപ്പം ഇത്തരമൊരു കൂട്ടായ്മ രൂപപ്പെട്ടു വന്നത് നമ്മുടെ രക്ഷകർത്താക്കളുടെയും PTA-യുടെയും അടുത്ത നമ്മുടെ ഒപ്പം എന്ന ഒരു പരിപാടി നമ്മൾ വളരെ നന്നായി നടത്തിയതിന് ശേഷം ഒരു കൂട്ടായ്മയിൽ നടക്കുന്ന ഒരു പരിപാടി എന്ന രീതിയിൽ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നോമ്പ് തുറ സ്കൂളിൽ വെച്ച് നടക്കുകയും അതിൽ പങ്കാളിയാവാൻ സാധിച്ചു. അപ്പോൾ കുട്ടികൾക്കൊക്കെ തികച്ചും ഒരു പുതിയ അനുഭവം സൃഷ്ടിക്കാൻ ഇത് ഒരു വഴിയൊരുക്കിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം കുട്ടികൾ രക്ഷകർത്താക്കളെ നിർബന്ധിച്ച് അല്ലെങ്കിൽ അവരോട് പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എല്ലാ എണ്ണപ്പലഹാരങ്ങൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ കൊണ്ടുവരുന്നു, എല്ലാവരും ഒന്നിച്ച് കഴിക്കുന്നു. ജാതി മത വർഗ വ്യത്യാസമില്ലാതെ ഒരു മതത്തിൻ്റെ മാത്രമാണ് ആഘോഷമായി മാറാതെ ഇവിടെ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ഉൾപ്പെടെ നോമ്പ് നോറ്റിരുന്നു എന്നാണ്. ഇതര വിഭാഗത്തിൽപ്പെട്ടതായിരുന്നിട്ട് പോലും അതിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി ഉള്ള ഒരു വലിയൊരു പരിശ്രമം നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മ ഒരു രൂപപ്പെട്ടു എന്നതിന് തെളിവ് തന്നെയാണ് ഈ വളരെ വിജയകരമായ രീതിയിൽ നടപ്പിലാക്കിയ ഇഫ്താർ വിരുന്ന്. അതിൽ അഞ്ചാം തരത്തിലെ കുട്ടികൾക്കുള്ള യാത്രയയപ്പ് അതിന് മുന്നോടിയായി നടത്തി എല്ലാ വിഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തി നോമ്പ് തുറ എന്ന രീതിയിൽ മനസ്സിലാക്കാനും ഇതിലൊക്കെ പങ്കാളികളാകാനും സാധിച്ചു. അത് കുട്ടികൾക്കൊരു പുതിയ അനുഭവം തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ഇഫ്താർ വിരുന്ന് ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളത് വളരെ
എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഏർപ്പെടുത്തുന്നതിൽ സ്കൂൾ പിന്നെ ഹാള് അലങ്കരിക്കുന്നതിന് പിന്നെ അലങ്കാര ദീപങ്ങളൊക്കെ തയ്യാറാക്കുന്നതിനൊക്കെ സാധ്യമായത് PTA-യുടെയും പ്രവർത്തക സമിതിയുടെയൊക്കെ അംഗങ്ങളുടെ ഒരു മികവ് തന്നെയാണ്. ആ പ്രയത്നം സ്കൂളിൽ തുടരുകയാണെങ്കിൽ ഇനിയും അതുപോലെ വലിയ വലിയ സംരംഭങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുമെന്നതിന് തെളിവ് തന്നെയാണിത്. ഇത് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ശിശില ടീച്ചർ നടന്ന് നടന്ന് വിതരണം ചെയ്യലാത്. ഷിംനൊക്കെ നോക്കാൻ വരെ പറ്റുന്നില്ല. ഷിംഷ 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 ക്യാമറ കാണുന്നതിന്റെ ഒരു മര്യാദ കാണിക്കണേ. രാജാണ്ണൽ അങ്ങനെ നോമ്പ് തുറന്ന് നമ്മളെ യദുമാഷ് പാവം ഇന്ന് രാവിലെ മുതലേ ഭയങ്കര പട്ടിണി കിടന്നിട്ട്, അതായത് കൃത്യമായ രീതിയിൽ നോമ്പ് നോറ്റൊരു മാഷാന്ന്. അതാ ഷമീർ ടീച്ചറെയാണ് നമ്മളിപ്പോ കാണുന്നത്. നോമ്പ് തുറന്ന് കഴിഞ്ഞു.
ഇഫ്താർ വിരുന്നിൽ മുഴുവൻ രക്ഷകർത്താക്കളും പങ്കെടുക്കുകയും അവരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു വിഭവം കൊണ്ടുവന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ പങ്കാളികളായിട്ടുള്ളവരെല്ലാം വിഭവങ്ങളുമായി സ്കൂളിലേക്ക് വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, എടുത്തു പറയേണ്ടതാണ്. അതുപോലെ കുട്ടികളുടെ ഒരു അനുഭവ വിവരണം കുട്ടികൾക്ക് സ്കൂളിൽ ഉണ്ടായത് വളരെ ഹൃദയസ്പർശിയായിരുന്നു. കുട്ടികൾ അവർ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം തരം വരെയുള്ള ചില അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ തന്നെയാണ് കുട്ടികൾക്ക് സ്കൂളിനോടും നമ്മോടൊക്കെ ഇത്രയും വലിയ ഒരു ഇൻറ്റിമസി ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത്. അപ്പോൾ അത് കുട്ടികളൊക്കെ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയും പലരും അവരുടെ ഒരു യാത്രയയപ്പ് വേദി ഒരു ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ ഉണ്ടാവുന്നതിനും കൂടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാവുക എന്നത് ജീവിതത്തിലെ ഒരു മാതൃവിദ്യാലയം എന്ന രീതിയിൽ നമ്മുടെ സ്കൂളിനെ ഓർക്കാനും അധ്യാപകരെ ഓർക്കാനും ഒപ്പം അതിന് വഴിയൊരുക്കാനും PTA പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടെ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിൽ ഇതൊക്കെ സാധ്യമായി എന്നുള്ളത് വളരെ വലിയ ഒരു കാര്യമാണ്. അത് സ്കൂളിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ ആക്കം കൂട്ടുമെന്നതിനും ഒരു ദൃഷ്ടാന്തമാണ്.
തൊട്ടാണ് ഈ സ്കൂളിൽ തുടങ്ങിയത്. നല്ല അനുഭവമാണ് എനിക്ക് ഈ സ്കൂളിൽ നിന്നുണ്ടായത്. അതുപോലെ വീഡിയോ എല്ലാം കാണുമ്പോൾ ചിലതിൽ സങ്കടം വന്നു, ചിലതിൽ സന്തോഷം വന്നു. യദുമാഷിനോടും ജി ടീച്ചറോടും എനിക്ക് വലിയൊരു നന്ദി പറയാനുണ്ട്.
എനിക്ക് എല്ലാ ടീച്ചർക്കും പിന്നെ യദുമാഷിനും നീന ടീച്ചർക്കും നന്ദി. അമ്പിയുണ്ട് പ്രകടനത്തിന് നമ്മൾ ബൊമ്മാച്ചെല്ലാം പിടിച്ചിട്ടായിരുന്നു.
എന്റെ എല്ലാ ഉയർച്ചക്കും ഈ സ്കൂളാണ് കാരണം. ഇവിടുത്തെ അധ്യാപകരോട് വലിയ നന്ദി അറിയിക്കാനുണ്ട്. ഞാൻ ഇവിടുന്ന് വേറെ സ്കൂളിൽ പോയാലും ഇവിടുത്തെ അധ്യാപകരെ ഒട്ടും മറക്കില്ല. ഇവിടെ പഠിച്ചുകൊണ്ട് നല്ല രസമായിരുന്നു. യദുമാഷ് ടീച്ചറിനോട് നല്ല രസമായിരുന്നു. എന്നെ പഠിപ്പിച്ച എല്ലാ ടീച്ചറിനോടും എല്ലാവരോടും എനിക്ക് നല്ല സ്നേഹമാണ്. യദുമാഷ് അഞ്ചാം ക്ലാസ്സൊക്കെ വന്നോടനെ ഫുൾ ജോളിയാണ് നമ്മള്. യദുമാഷിനോടും ജീന ടീച്ചറിനോട് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നുണ്ട്.
കലോത്സവം പങ്കെടുത്തു. കലോത്സവത്തിലെ അനുഭവങ്ങൾ പറയും.
എല്ലാവരും ഇതുമായി സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോ ഒരു കേക്ക് മുറിക്കുകയാണ്. യദുമാഷും ജീന ടീച്ചറുമാണ് കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ മുമ്പിലുള്ള ലഡു നമ്മുടെ വാർഡ് മെമ്പർ മിനിയേച്ചി സംഭാവനയാണ്. അതുപോലെ ഈ സ്കൂളിൽ ചേർന്ന എല്ലാ രക്ഷകർത്താക്കളും ഒരു പാക്കറ്റുമായാണ് വന്നത്. ഫ്രൂട്ട്സ്, എണ്ണ പലഹാരങ്ങൾ, മറ്റെല്ലാ വിഭവങ്ങളും ഒരുക്കിയ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
സംസീർ എല്ലാവർക്കും സ്നേഹം പകർന്നു കൊടുക്കുന്ന കാഴ്ച നമ്മളിപ്പോ കാണുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.